എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് നാലര വർഷം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഇട്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു സോളോ റൈഡ് പോയിട്ടുണ്ടായിരുന്നു. അതായത് കൊച്ചി നിൽക്കുന്ന സമയത്ത് കൊച്ചിയിൽ നിന്ന് പാലക്കാട് വഴി ചെന്നൈ, അവിടുന്ന് പോണ്ടിച്ചേരി, പിന്നെ രാമേശ്വരം, ധനുഷ്കോടി, കന്യാകുമാരി, അങ്ങനെ ഒരു സോളോ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. അന്ന് നമ്മൾ ജസ്റ്റ് പോകുന്ന വഴിക്കിട്ട് ഇൻസ്റ്റാ സ്റ്റോറീസ് എല്ലാം കൂടി ഒരു മറ്റേ നമ്മുടെ വിജയ് സേതുപതിയുടെ നയൻറ്റി സിക്സ് എന്ന സിനിമയിലെ ഒരു പാട്ടുണ്ടല്ലോ, ആ സ്റ്റാർട്ടിങ്ങിലെ പാട്ട്, ആ ഒരു പാട്ടിൻ്റെ ട്യൂണൊക്കെ ഇട്ടിട്ട് എന്താ ജസ്റ്റ് ഒരു റീല് പോലെ ഒരു സംഭവം ഞാനിങ്ങനെ ഇൻസ്റ്റയിലിട്ടുണ്ടായിരുന്നു. ആ സെയിം തന്നെ ഞാൻ എടുത്തിട്ട് എന്തോ ചെയ്തു, യൂട്യൂബിലിട്ടു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു വീഡിയോ ഇട്ട്, ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ, പിന്നെ നമ്മുടെ കോളേജിലെ പരിപാടികളുടെ വീഡിയോ, പിന്നെ ഞാൻ ഫോണിൽ ഗെയിം കളിക്കുന്ന ഫുട് പെസ് കളിക്കുമായിരുന്നു. അപ്പോൾ ആ പെസ് ഞാൻ കളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഹൈലൈറ്റ്സ് കാണിക്കുമല്ലോ, അതിങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അങ്ങനെ കുറച്ച് വീഡിയോ. എനിക്ക് തോന്നുന്നു അത് ഈ കൊറോണയുടെ ഫസ്റ്റ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് തുടങ്ങുന്നൊരു സമയത്താണ് ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. അപ്പം ഫസ്റ്റ് ഞാനാണെങ്കിൽ ആ ഒരു സമയത്ത് ഇട്ടേക്കുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലായിരുന്നു. കോ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ വല്യമ്മയുടെ വീട്ടിലായിരുന്നു തമിഴ്നാട് മാർത്താണ്ഡത്ത്. അപ്പോൾ അവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, ആ ഒരു വാട്ടർഫോൾസിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് എന്താ പറയുക, നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പം വരുന്ന വഴിക്കുള്ള കാഴ്ചകൾ, അതുപോലെ തന്നെ അന്നത്തെ എന്താ പറയുക, അന്ന് നമുക്ക് പാസ്സൊക്കെ വേണമായിരുന്നല്ലോ. നമ്മൾ സ്റ്റേറ്റ് വിട്ട് സ്റ്റേറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറേ പാസും ക്വാറന്റൈനൊക്കെ അങ്ങനത്തൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാസിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ വീഡിയോസായിരുന്നു നമ്മളിട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കൊച്ചി വന്നു. കൊച്ചിയിൽ കുറേ വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ മെച്ചമൊന്നും ഉണ്ടല്ല. ആകെ ആ ഒരു സമയത്ത് നമ്മൾ വണ്ടി പണിഞ്ഞൊരു വീഡിയോ എന്തോ ട്വൻറ്റി കെ വ്യൂസ് എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ വീഡിയോ ഇട്ടു, പക്ഷേ വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു മുപ്പത് നാൽപ്പത് മാക്സിമം പോയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാനൂറ് അഞ്ഞൂറ് വ്യൂസൊക്കെ ആയിരുന്നു പോയേക്കുന്നത്. അതിന് മുന്നേ വീഡിയോസ് വ്യൂസ് കയറിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് കോ കോവിഡിൻ്റെ സമയത്ത് വന്ന വീഡിയോസ്, അതൊക്കെ ഒരു വൺ പോയിൻറ്റ് ടു കെ അങ്ങനെ എന്തോ വ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഒന്നുണ്ടായിരുന്നു, പക്ഷേ ഒരു മെച്ചം ഉണ്ടായില്ല. പക്ഷേ ഞാൻ ഇടയ്ക്ക് വെച്ച് വിട്ടതാണ്, അതായത് നമ്മളെ കൊണ്ടൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. എന്നിട്ടും നമ്മൾ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുമായിരുന്നു. നമ്മൾ കൊച്ചിയിൽ നിന്നപ്പോൾ കുറേ നമ്മൾ നമ്മുടെ കൂട്ടുകാരെ സൽമാൻ, വിപിൻ ഇവർ ഇവരൊക്കെ ആയിട്ട് നമ്മൾ കുറേ ട്രിപ്പൊക്കെ പോയ വീഡിയോസ് അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ബ്രഹ്മദല്, വിപിനുമായിട്ട് ബ്രഹ്മദലിൽ പോയത്, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ജസ്റ്റ് വ്യൂസ്. എനിക്ക് ഞാൻ ചില വീഡിയോസ് വ്യൂസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലിട്ട വീഡിയോസിനൊക്കെ ആകെ ഇരുപതും മുപ്പതും വ്യൂസൊക്കെ വെച്ച് വന്ന സമയമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂർ വന്നു, ബാംഗ്ലൂരിൽ ജോലിക്ക് കയറി. പിന്നെ നമുക്ക് സമയം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല വീഡിയോ ചെയ്യാൻ. അങ്ങനെ ഞാനെന്തോ ഒരു ഒരു വർഷത്തോളം, അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തി മൂന്ന് പകുതി ആകുന്നവരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു മെയ് ജൂൺ ജൂ ജൂൺ വരെ ഒന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കുറച്ച് ദിവസം വെറുതെ നിന്ന സമയത്ത് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മളാണെങ്കിൽ ഒരു സോളോ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ വ്യൂസൊക്കെ വ്യൂസ് വലുതായിട്ടൊന്നുമില്ല, ചില വീഡിയോസിന് മുപ്പത് നാൽപ്പതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ചില വീഡിയോസിന് ഇങ്ങനെ വ്യൂസ് കയറുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് റെഗുലറായിട്ട് വീഡിയോ ഇട്ടു. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വ്യൂസ് കയറുന്നുണ്ടായിരുന്നു. ചില വീഡിയോസ് പോയാലും ചില വീഡിയോസിന് അത്യാവശ്യം വൺ കെ ടു കെ. നമ്മൾ ആ ട്രിപ്പ് പോയപ്പോൾ ഉള്ളൊരു വീഡിയോ നമുക്ക് എത്രയാണ് ട്വൻറ്റി സംതിങ് കെ അടിച്ചിട്ടുണ്ടായിരുന്നു ഒറ്റൊരു വീഡിയോ. പിന്നെ ആ മാത്തേരാണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ video two K three K വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എനിക്കാണെങ്കിൽ വീണ്ടും ഒരു എന്താ പറയുക സെൽഫ് മോട്ടിവേഷൻ വന്നു, നമ്മളെ കൊണ്ട് ബാക്കിയുള്ളവരെ കൊണ്ട് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റിക്കൂടാ എന്നുള്ളൊരു സെൽഫ് മോട്ടിവേഷൻ വന്നു. അങ്ങനെയാണ് നമ്മൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഞാൻ ശരിക്കും ഈ വീഡിയോ കുറച്ച് നാൾ മുന്നേ ഇടണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടാഞ്ഞതുകൊണ്ട് എടുക്കുക എടുത്തില്ല. കറക്റ്റ് ഫെബ്രുവരി പതിനാല്, അതായത് വാലന്റൈൻസ് ഡേ അന്ന്, വാലന്റൈൻസ് ഡേ മാത്രമല്ല, അത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി പതിനാലെന്ന് പറയുമ്പോൾ അന്ന് നോമ്പ് തുടങ്ങും, നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് നോമ്പ് തുടങ്ങുന്ന ദിവസമായിരുന്നു. കറക്റ്റ് അന്ന് നമ്മുടെ ചാനൽ മോണറ്റൈസ് ആയിട്ടുണ്ട്. അതായത് നമുക്ക് ആയിരം സബ്സ്ക്രൈബർ നമ്മൾ ഫസ്റ്റ് ഓൾ ഇന്ത്യ പോയപ്പോൾ, അതായത് നമ്മൾ ആഷിഖ്, ഷാബിർ, സൽമാനൊക്കെ ആയിട്ട് ഓൾ ഇന്ത്യ പോയപ്പോൾ തന്നെ നമ്മൾ ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വ്യൂസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ നാലായിരം മണിക്കൂർ തയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം വീഡിയോ ഇടാത്തപ്പോഴത്തേക്ക് നമ്മൾ പകുതി എലിജിബിലിറ്റി എത്തിയതും കൂടെ പോയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മണിക്കൂർ കയറി വന്ന് അങ്ങനെ ഫെബ്രുവരി പതിനാലാം തീയതി നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ആയി. നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. അന്ന് തന്നെ അപ്രൂവ്, അതായത് അതിന് രണ്ട് ദിവസം മുന്നേ എന്തോ ആണ് അപ്ലൈ ചെയ്തത്, രണ്ട് ദിവസം ഒരു ദിവസം മുന്നേ അപ്ലൈ ചെയ്തു. അന്ന് നമുക്ക് എന്നാ ഫെബ്രുവരി പതിനാലിന് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ അപ്രൂവലായിട്ടുള്ള മെയിൽ വന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്, നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോയുടെ ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മൾ സ്ക്രീൻഷോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോസിന് വരുന്ന വ്യൂസിന് ഇങ്ങനെ പയ്യെ പയ്യെ എന്താ പറയുക ക്യാഷ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് എട്ടാം തീയതിയാണ്. അപ്പം അതല്ല, മാർച്ച് ഒമ്പതാം തീയതിയാണ് ഇന്ന്. അപ്പം ഇന്നത്തെ ഒരു എമൗണ്ട് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നൂറ്റി സംതിങ് ആണ്. കാരണം അധികം വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എമൗണ്ട് വരുന്നത് തീരെ കുറവാണ്. അതായത് ഒരു വീഡിയോയ്ക്ക് എന്താ മുന്നൂറ്റി സംതിങ് രൂപ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും ടോപ്പായിട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നുണ്ട്, നമ്മൾക്ക് സമയം കിട്ടുന്നതനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ശരിക്കും ഞാൻ ഈ ഒരു സന്തോഷമായിട്ടുള്ള കാര്യം, അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി നമുക്കിങ്ങനെ എമൗണ്ട് കിട്ടാൻ തുടങ്ങി എന്നുള്ളത് എല്ലാവരും നിങ്ങളെ നമ്മുടെ സബ്സ്ക്രൈബറിനെയും കൂടെ അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പം നിങ്ങൾ പലരും ഉണ്ടാവും നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്യണം, അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് തുടങ്ങുന്നത്. സത്യം പറയാലോ, ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങി തന്നെ യൂട്യൂബിൽ എന്താ ക്യാഷ് കിട്ടണം, യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടണം, യൂട്യൂബിൽ നമ്മുടെ ഒരു പാഷൻ ട്രാവലിംഗ് ആണ്, ബൈക്ക് റൈഡിങ് ആണ്. അപ്പോൾ അത് എന്തായാലും ചെയ്യുമ്പം അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് ഉള്ള കാര്യം പറയാം. അതുകൊണ്ട് എന്താ അങ്ങനെ ഒരു ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വീഡിയോ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടും വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് പോയത്. കാരണം നമ്മൾ ട്രിപ്പ് പോകുമ്പോഴൊക്കെ നമ്മൾ ഞാൻ ഫോട്ടോസ് എടുക്കുക, എൻ്റെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരുടെ ഫോട്ടോസ് ആയിരിക്കും ഒരുപാട് കൂടുതൽ, എൻ്റെ ഫോട്ടോസ് തീരെ കുറവായിരിക്കും. അപ്പം ഞാൻ കൂടുതലിങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ സ്വന്തമായിട്ട് വ്ളോഗ്, ഇപ്പം ഞാൻ ചുമ്മാ പോയാലും നമ്മൾ വീഡിയോ ഇട എൻ്റെ കയ്യിൽ ഒരുപാട് എൻ്റെ ഫോണിൽ വീഡിയോ കിടപ്പുണ്ട്. ഞാനിങ്ങനെ വെറുതെ പോകുമ്പം വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞാനതൊന്നും പോസ്റ്റ് ചെയ്യാത്ത വീഡിയോസാണ്. കാരണം ഒരു രസമില്ല, ജസ്റ്റ് നമ്മൾ പോകുമ്പോൾ ഒരു രസത്തിന് വേണ്ടി ചെയ്ത്. അപ്പം ആ ഒരു ഇഷ്ടം വീണ്ടും കീപ്പ് ചെയ്ത് കൊണ്ടുപോകാം, കിട്ടിയ പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് വീണ്ടും ഞാൻ ചാനലിൽ ഇട്ട് തുടങ്ങിയത്. അതെന്തായാലും നമുക്ക് ചാനൽ മോണിറ്റൈസായി കിട്ടി. അപ്പം യൂട്യൂബ് തുടങ്ങി അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർ അവരുടെ ഒരു പാഷൻ ഇതിനോടുണ്ടെങ്കിൽ അത് മുറുകെ പിടിച്ച് കണ്ടിന്യൂസ് വീഡിയോസ് ഇടുവാണെങ്കിൽ, അതായത് നമ്മൾ കസ് ആൾക്കാർ കാണുന്നവർക്ക് വേണ്ട കണ്ടൻറ്റ് അതിലാണ് കാര്യം. ഇപ്പോൾ എൻ്റെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില വീഡിയോസൊന്നും ആൾക്കാർ കാണില്ല. പക്ഷേ നമ്മളാ പ്രത്യേകിച്ച് ആ തംബ്നെയിൽ സെറ്റാക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന് അടിപൊളിയായിട്ട് വ്യൂസ് വരും. അപ്പോൾ തംബ്നെയിൽ സെറ്റാക്കിയിട്ട് കയറുമ്പോൾ എന്തെങ്കിലും ഒരു തംബ്നെയിൽ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ തംബ്നെയിൽ സെറ്റാക്കിയിട്ട് നമ്മൾ ആ ഒരു തംബ്നെയിലിനെ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കണം നമ്മുടെ കണ്ടൻറ്റ്. അപ്പോൾ ആ ഒരു തംബ്നെയിലും കണ്ടൻറ്റും എന്താ നല്ലതാണെങ്കിൽ തന്നെ നമുക്ക് വ്യൂസ് ഓട്ടോമാറ്റിക്കലി കയറും. അങ്ങനെയാണ് എൻ്റെ ഒരു കാര്യത്തിൽ നടന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് ക്യാഷ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് മിനിമം ഒരു നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്ക് വലിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കാൻ നേരം എനിക്കാണെങ്കിൽ എട്ട് ഡോളറാണ്, ഡോളർ കണക്ക് പറയുമ്പോൾ എട്ട് ഡോളർ സംതിങ്, എഴുന്നൂറ്റി സംതിങ് രൂപയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അത് ഇന്ന് ആഡ്സെൻസിലോട്ട് കൺവേർട്ട്, ആഡ്സെൻസിലോട്ട് എന്തോ ആറ് ഡോളറാണ് കൺവേർട്ട് ആയത്. അപ്പോൾ അത് ആഡ്സെൻസിൽ ഒരു ഹൺഡ്രഡ് ഡോളർ ആകുമ്പോൾ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇനിയും അങ്ങോട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് ഡോളർ അടിച്ചിട്ട് നമുക്ക് ആ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവർക്കും നന്ദിയുണ്ട് നമ്മളെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തത്. കുറേ പേരുണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസ് കണ്ടിന്യൂസ് റെഗുലറായിട്ട് കാണാം. നമുക്ക് അനലറ്റിക്സ് എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ചാനൽ വീണ്ടും വീണ്ടും വീഡിയോസ് കാണുന്ന എത്ര പേരുണ്ടെന്നൊക്കെ. നമുക്ക് ആരാ കാണുന്നതെന്ന് അറിയാൻ പറ്റില്ല, പക്ഷേ എത്ര ശതമാനം ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നുണ്ടെന്നുള്ളത് നമുക്കൊരു റിട്ടേണിങ് വ്യൂവേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വെച്ചിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ്, അവർക്കൊക്കെ ഒരുപാട് thanks. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന് വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. എന്നെ ഇത്രയും ഈ ഒരു അറ്റ്ലീസ്റ്റ് മോണിറ്റൈസേഷൻ ആക്കാനെങ്കിലും സഹായിച്ച് നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കാണുക, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യുക. അവർക്ക് വീഡിയോ നമ്മളാരെയും ഫോഴ്സ് ചെയ്യണ്ട, അവർക്ക് വീഡിയോ നമുക്ക് ഒരു വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ അവർ കണ്ടോട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.